എന്നാ റിലീസ് ഉണ്ടെന്ന് ഞാൻ ഡയറക്റ്റ് ഒന്ന് വിളിച്ചോക്കട്ടെ. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പടുത്തൊന്നും ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. എന്നാലും മീറ്റിംഗ് കഴിഞ്ഞില്ല. ഇപ്പം ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം നാളെ കഴിഞ്ഞിട്ട് റിലീസാവും. വിളിച്ചോക്കട്ടെ ഏതായാലും.
ആയിക്കോട്ടെ, ഏതായാലും ഇന്നലെ വിളിച്ച് ടൊവിനോന്റെ നമ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ. ടൊവിനോന്റെ പുതിയ പടം ഏതാ ഉണ്ട് അറിയുന്ന നമ്പർ ഉണ്ടല്ലേ? ടൊവിനോന്റെ ഇനി ഏതാ പടം ഏതാ ഉള്ളത് വെച്ചാൽ ചോദിച്ചു. ടൊവിനോ ഡേറ്റ് ഏതെങ്കിലും ഫ്രീ ഉണ്ട് ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് ചെറിയൊരു ടെലിഫിലിം എന്തെങ്കിലുമൊക്കെ എടുക്കാം. ടൊവിനോട് മുട്ടിയോക്ക്.
ടോവിനോൻ്റെ ഇല്ല, അരുൺ സ്മോക്കിൻ്റെ നമ്പറുണ്ട്, അതിക്ക് വിളിച്ചു നോക്കാം. അതിക്ക് വിളിച്ച് കാണ്ട് അവിടെ ചോദിച്ചു നോക്കാം, ടോവിനോ നമ്പർ ഉണ്ടോ ചോദിച്ചു നോക്കാം.
വിളിച്ചപ്പോൾ റൊണാൾഡോ മെസ്സിന്റെ നമ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ. ഒന്ന് വിളിച്ചാൻ പറഞ്ഞേന് മെസ്സി. വിളിച്ചാന് നേരത്തെ വിളിച്ചപ്പോൾ റൊണാൾഡോക്ക് വിളിച്ചപ്പം കിട്ടണില്ല എന്തോ. പിന്നെ വിളിച്ചപ്പോൾ ഫോൺ എടുത്താണ് കുറച്ചായിട്ട് വിളിച്ചാന്ന് പറഞ്ഞു. പിന്നെ മെസ്സിക്ക് വിളിച്ചാൽ മെസ്സിക്ക് വിളിച്ചാൽ നോക്കുമ്പോൾ അവൻ്റെ നിലവിളില്ല പറഞ്ഞു, അവൻ്റെ നമ്പർ നിലവിലില്ല പറഞ്ഞു, അതായത് നിലവിലില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇനി മെസ്സിൻ്റെ വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടല്ലോ, സിമ്മ് മാറ്റിക്കണോന്നറിയില്ല, നമ്പർ ഉണ്ടല്ലോ ഒന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചെറിയൊരു ഉദ്ഘാടനം ഉണ്ട്. അല്ല, അരുൺ സ്മോക്കിനെ വിളിച്ചിട്ട് എത്ത് തേങ്ങക്കാണ്. ഇവനെ കിട്ടുമോ? അരുൺ സ്മോക്കിനെ വിളിച്ച് ടൊവിനോനെ കിട്ടുമോ?
മെസ്സിൻ്റെ നമ്പർ ഉണ്ടാവും. മെസ്സി മിന്നാന്ന് എനിക്ക് വിളിച്ചീന്, വീഡിയോ കോൾ ചെയ്തിന്. അതിന് ഞാൻ തിരക്കിലാ, പിന്നെ അടുത്തില്ല. അടുത്തന്നെ പിന്നെ വിളിച്ചാൽ ഞാൻ വിളിച്ചിട്ടില്ല. അത് നോക്കട്ടെ, നമ്പർ ഇനി മാറ്റിക്കണമെന്നറിയില്ല. ചെങ്ങായി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി ഒരു കഥയാണ്, തീരെ ഒരു ഇതില്ല. റൊണാൾഡോനായിട്ട് പിന്നെ കമ്പനി ഇല്ല, പിന്നെ കുറച്ചൊരു ജാടുള്ള ടീം, വല്ലാതെ അടുപ്പിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും, ഹായ് എവിടെ എന്താണ് പരിപാടി, അത് ഇത് ഇങ്ങോട്ട് പോരണമെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെന്താ, നോക്കട്ടെ, നമ്പർ ചെക്ക് ചെയ്യണം. അരുൺ സ്മോക്കിനെ വിളിച്ചാൽ മറ്റേ ടൊവിനോല് കമ്പനിക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട്, മറ്റേ അരുൺ സ്മോക്കിനെ വണ്ടിയൊക്കെ വാങ്ങിനല്ലോ ടൊവിനോ പണ്ടേ. അപ്പം അങ്ങനെയൊക്കെ എന്തൊക്കെയാ വണ്ടിമേലും കുണ്ടിമേലൊക്കെ ബന്ധമൊക്കെ ഉണ്ട് പറഞ്ഞ്. ഏതായാലും നോക്കട്ടെ. പിന്നെ ഇതാണ് നമ്പർ, ഇതിക്കൊന്ന് വിളിച്ചു നോക്കിയാളാ. പിന്നെ എന്താ ഉദ്ഘാടനോ? ഉദ്ഘാടനത്തിന് ഡേറ്റ് ഒക്കെ ഒഴിവുണ്ടോ ചോദിച്ചാൽ അഡ്വാൻസ് അയച്ചു കൊടുത്താളെ, ഇന്ത്യക്ക് അയച്ചാൽ മതി, ഞാൻ അയച്ചു കൊടുത്തോളാം.
അല്ല, മെസ്സി എന്നോട് 2-3 ദിവസം മുമ്പ് ഏതേനും ഇപ്പോഴത്തെ ട്രാൻസ്ഫോമർ 3 ടെലഗ്രാമിൽ വിട്ടുതരാൻ പറഞ്ഞേ. പിന്നെ ഓരോ മാച്ചും ഇതൊക്കെ ആയിട്ട് ടൈം കിട്ടിയിട്ടുണ്ടാവില്ല അവനെ കാണാൻ. അതാണ് ടെലഗ്രാമിൽ ഇട്ടിക്കണെന്ന് മെസ്സേജ് പടം വിട്ടിക്കണ് ടെലഗ്രാമിൽ. ഇംഗ്ലീഷ് തന്നെ, ഇംഗ്ലീഷിന്റെ 3 GB ഇത് വിട്ടിക്കണെന്ന് മെസ്സിനോട് പറയാൻ വേണ്ടിയിട്ടേ ചോദിച്ചതാ എന്നോട് നമ്പർ.
ടൈമില്ലാത്തതുകൊണ്ടേക്കാരുണ്ടേ, അതാണ് ഞാൻ പെട്ടെന്ന് മെസ്സേജൊക്കെ എടുക്കേണ്ടതാ. അതൊക്കെ പോട്ടെ, എനിക്ക് ഇപ്പം വിളിച്ചീനാ മറ്റേ ദുൽഖർ വിളിച്ചീന 2 ദിവസം മുന്നാ. എന്താ പരിപാടി, ഇവിടെ വിവരമില്ലല്ലോ എന്ന് ചോദിച്ചാണ്ട് വിളിച്ചു.
ടോവിനോക്ക് വിളിച്ചിട്ട് ടോവിനോ ഫോൺ എടുക്കണില്ല. ഒരു കഥ എവിടെ മറ്റേ മിന്നൽ മുരളി 2 ഒക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഷൂട്ടിലാ തോന്നുന്നുണ്ട്. എന്നോട് പറഞ്ഞേ ഷൂട്ട് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞേനി.
ആണ്, ഞാൻ ദുൽഖറിനെ വിളിച്ചു, ദുൽഖർ സൽമാനെ വിളിച്ചിട്ട് ആ ചങ്ങായി ഫോൺ എടുക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ ഓന്റെ വാപ്പാക്ക് വിളിച്ച്, മമ്മൂട്ടിക്ക് വിളിച്ച്, മമ്മൂട്ടിക്ക് വിളിച്ചിട്ട് പിന്നെ ഓൻ പറഞ്ഞു ഓട് പാടത്ത് കൊടുക്ക കഴിച്ചാൻ പോയിന്ന് പറഞ്ഞു. ചങ്ങായിമാരവൻ പോയതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ നിങ്ങൾ വരുമ്പോ ഒന്ന് പറയാൻ പറയണ്ടായിരുന്നു. ഒന്ന് പറയാൻ മുർഷിദ് വിളിച്ചിന്, മുർഷിദിനെ തിരിച്ചടിച്ചാൻ പറയണ്ടായിരുന്നു. ഇതുവരെ അടിച്ച് കാണുന്നില്ല. എനിക്ക് ഇനി ഓണ് മമ്മൂട്ടിയായിട്ട് ഇനി പറയാൻ മറന്നിട്ടുണ്ടാവും. മമ്മൂട്ടിയാക്കാ പറയാൻ മറന്നിട്ടുണ്ടാവും. ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കണം. മമ്മൂട്ടിക്കൊന്ന് വിളിച്ചു കാണൊന്ന് ഫിറ്റ് ഇടണം. മോനെ ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചത് വെച്ച് കണ്ടേ.